10 റഹ്മത്തിന്റെ 10-ലെ അവസാനത്തെ രാത്രിയാണ് ഇന്നത്തെ രാത്രി. മാത്രമല്ല റമദാൻ 10-ലാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നിയായ ഉമ്മുന ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്തായത്. ഖദീജ ബീവി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓരോ മനുഷ്യന്റെ മനസ്സിലും ഒരുപാട് ഖദീജ ബീവിയുടെ ഓർമ്മകൾ അയവിറക്കുകയാണ്. അത്ര വലിയ മഹദിയാണ് ഖദീജ റളിയല്ലാഹു അൻഹ. നബി ജീവിതത്തിൽ എനിക്ക് ഖദീജയെ പോലൊരു ഭാര്യ വേറെ ഇല്ല എന്ന് പറയുമ്പോൾ എന്നെ അത്രത്തോളം സ്നേഹിച്ച, എന്നെ അത്രത്തോളം സംരക്ഷിച്ച ഒരു പത്നി അതായിരുന്നു ഖദീജ റളിയല്ലാഹു തആല. എന്റെ ഖദീജയെ ഓർത്തുകൊണ്ട് ഞാൻ എപ്പോഴും ഓർക്കുന്നു, എന്റെ ഖദീജയെ ഓർത്തുകൊണ്ട് വിതുമ്പലോടെ ഞാൻ ഓർക്കുന്നു എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു. അത്രത്തോളം നബിയെ സംരക്ഷിച്ച ഒരു സ്ത്രീയാണ് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ. 25-ാമത്തെ വയസ്സിൽ ആ വിവാഹം നടക്കുമ്പോൾ ആ സംഭവത്തിന്റെ ചരിത്രത്തിന്റെ പശ്ചാത്തലമൊന്നും ഞാൻ പറയല്ല, പക്ഷേ അന്നും ഈ മനുഷ്യൻ ആരാകുമെന്നും ഈ മനുഷ്യൻ എവിടെ എത്തുമെന്നും ഈ മനുഷ്യൻ കൊണ്ട് പ്രത്യേകമായൊരു വിജയം ഉണ്ടാകുമെന്നും ഖദീജ ബീവിയെ മനസ്സിൽ കണ്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിൽ കണ്ടുകൊണ്ട് ഖദീജക്ക് മനസ്സിലായിട്ടുണ്ട് റളിയല്ലാഹു തആല അൻഹ. അതുകൊണ്ടാണ് മൈസറത്തിന്റെ കൂടെ കച്ചവട സംഘത്തിന്റെ കൂടെ ഖദീജയെ പറഞ്ഞയക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞയക്കുന്നത്. ഇങ്ങനെ പറഞ്ഞയച്ച് ഷാമിലേക്ക് കച്ചവടത്തിന് പോയപ്പോൾ വമ്പം ലാഭം സൃഷ്ടിച്ചുകൊണ്ട് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കച്ചവടം ചെയ്ത് വന്നപ്പോൾ മൈസറത്തിനോട് ചോദിക്കുന്നുണ്ട് ഖദീജ റളിയല്ലാഹു തആല, സമ്പൽ സമൃദ്ധിയുടെ രാജാത്തിയാണ് ഖദീജ റളിയല്ലാഹു തആല എന്നെ ചോദിക്കുന്നുണ്ട്, അല്ല നമ്മുടെ യാത്രാ സംഘത്തിൽ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നല്ലോ, ഒരു ചെറുപ്പക്കാരുണ്ടായിരുന്നല്ലോ, അൽ അമീൻ മുഹമ്മദ്, എന്താണ് ആ മുഹമ്മദിന്റെ വിശേഷം, ആ മുഹമ്മദ് എങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയോട് മൈസറത്ത് പറയുന്നുണ്ട്, യാത്രയിൽ അത്ഭുതവും ആ മുഹമ്മദ് അൽ അമീൻ മുഹമ്മദ് വേഗം തണലിട്ട് വിരിച്ചു കൊടുത്തതും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയുന്നുണ്ട്. അതുപോലെ പുരോഹിതന്മാർ വന്ന് ചോദിക്കും, അപ്പൊ പറയും ഇത് അസാധാരണ മനുഷ്യനാണ്, ഇത് തൗറാത്തിൽ പറയപ്പെട്ട നബിയാണ്. ഇതൊക്കെ ഓരോ ആളുകൾ വന്നിട്ട് നബിയോട് പറയുന്നുണ്ട്. ആ സംഭവങ്ങളൊക്കെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു. അപ്പൊ തന്നെ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹക്ക് ഈ മനുഷ്യനായിരിക്കും എൻ്റെ ഭർത്താവ് എന്ന് അത്യധികം ഖദീജ ബീവി ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ആഗ്രഹത്തിന്റെ സാഫല്യമായിട്ടാണ് മഹദിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നിയായി 25 വർഷത്തോളം ആ ഖദീജയോടുകൂടെ ഭാര്യ ഭർത്താവായി സ്നേഹത്തോടെ ജീവിച്ചു ഹബീബായ മുഹമ്മദ് മുസ്തഫ ഈ 25 കൊല്ലത്തിന്റെ ഇടയിൽ എന്തിനാ ഖദീജ അത് ചെയ്തത്, അല്ലെങ്കിൽ എന്തിനാ നബിയെ അങ്ങനെ ചെയ്തത്, നിങ്ങളങ്ങനെ ചെയ്യില്ലല്ലോ, നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തത് എന്ന എന്നോട് വിദ്വേഷത്തിന്റെ വെറുപ്പിന്റെ ഒരു വാക്ക് പോലും എന്റെ ഖദീജയുടെ നാവിൽ നിന്ന് വന്നിട്ടില്ല. അത്രയും സ്നേഹത്തോടെ തമാശക്ക് പോലും ഖദീജയും മുഹമ്മദ് നബിയും പിണങ്ങിയിട്ടില്ല. അത്രയും സ്നേഹത്തോടെ അവർ ജീവിച്ചു. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ 25 വർഷത്തിലേറെ ജീവിച്ചു. എല്ലാ പ്രയാസങ്ങളും വന്നു. അതിലടക്കാണല്ലോ നുബുവത്ത് ലഭിച്ചത്. ഈ 40-ാമത്തെ വയസ്സിലൊക്കെ ആകുമ്പോൾ ഹിറാ ഗുഹയുടെ അടുത്തേക്ക് പോവും. ഈ ഖദീജ ബീവി അവിടെ മല കയറും. എന്നിട്ട് നബിക്ക് വേണ്ടതൊക്കെ കൊടുക്കും. ചിലപ്പോൾ നബി ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വരും. അവസാനം ഈ വഹിയൊക്കെ കിട്ടി. ഞാൻ ഇശാ നിസ്കരിക്കുമ്പോൾ ഓതിയത് ഇഖ്റ ബിസ്മി സൂറത്തുൽ അലക്ക്, ഖുർആനിൽ ആദ്യമായിട്ട് ഇറങ്ങിയ സൂറയാണ്. ഈ സൂറത്ത് മലക്ക് വന്നിട്ടാണ്ട് പറഞ്ഞു, ഇഖ്റ, അള്ളാഹുവിന്റെ നാമത്തിൽ വായിക്കുക എന്ന് പറഞ്ഞു. നബി പറഞ്ഞു, മാ നബി ഖാരി, ഞാൻ വായിക്കുന്ന ആളല്ല. അങ്ങനെ ഒന്ന് പിടിച്ചണച്ചു മലക്ക്, പ്രത്യേകമായിട്ടൊന്ന് പിടിച്ചണച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയവിഹ്വലനായിട്ട് അവിടുന്ന് ഖുർആനൊക്കെ ഓതി കേൾപ്പിച്ചു. അങ്ങനെ ഭയവിഹ്വലനായിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരികയാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറഞ്ഞു, സമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂട് ഖദീജ, എന്നെ പുതപ്പിട്ട് മൂട് ഖദീജ, എന്നെ പുതപ്പിട്ട് മൂട് ഖദീജ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ എന്താണ് സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഏകാന്തനായിട്ട് ആ മലമുകളിലിരിക്കുമ്പോൾ മലക്ക് വന്ന് എന്നോട് ഇഖ്റ ഇഖ്റ എന്ന് പറഞ്ഞു, എന്നോട് ആജ്ഞാപിച്ചു, എന്നെ ചേർത്തണച്ചു. ഞാൻ പറഞ്ഞു, മാ അന ബിഖാരി, ഞാൻ വായിക്കുന്ന ആളല്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്ന വിശുദ്ധമായ ഖുർആനിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് എന്റെ മലക്ക് അവിടുന്ന് വന്ന് എന്നോട് പറഞ്ഞു, ഈ ഉത്തരവാദിത്തം, ഈ നുബുവത്തിന്റെ നിയോഗം എന്നിൽ ഏൽപ്പിച്ചത് കൊണ്ട് ഖദീജ എനിക്ക് പേടിയാകുന്നു ഖദീജ എന്ന് പറഞ്ഞുകൊണ്ട് ഭയവിഹ്വലനായി താഴോട്ടിറങ്ങി വരികയാണ്. നബിയെ, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? അവിടെയാണ് ഒരു ഭർത്താവിനെ ഏറ്റവും വലിയ സമാശ്വാസം, പേടിച്ച് വിറച്ചു വരുന്ന ഭർത്താവിനെ ആശ്വസിപ്പിക്കുന്ന ഒരു പത്നി. ഒരു കുടുംബത്തിന്റെ ആവശ്യം അതാണ്. ഒരു കുടുംബത്തിൽ നമ്മൾ സ്വസ്ഥതയോടെ സമാധാനമില്ലാതെ വരുമ്പോൾ നമ്മളെ സമാധാനിപ്പിക്കുന്ന ഒരു ഭാര്യ, അതാണ് ഒരു മനുഷ്യന് കുടുംബത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ഈ ഭാര്യ പറഞ്ഞു, വല്ലാഹി ലാ യുഹ്സീകല്ലാഹു അബദാ ഇന്നക ലതസിലുർ റഹിമ വതസ്ദഖുൽ ഹദീസ വതക്സിബുൽ മഅദൂമ വതഈനു അലാ നവായിബിൽ ഹഖ്. അല്ലാഹ് ഒരിക്കലും നിങ്ങളെ കൈവിടൂല നബിയേ, അല്ലാഹ് ഒരിക്കലും നിങ്ങളെ കൈവിടൂല. നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്നവനാണ്, പാവങ്ങളെ സഹായിക്കുന്നവനാണ്, മർദ്ദിതനെ സഹായിക്കുന്നവനാണ്, അതിഥിയെ സൽക്കരിക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്, നിങ്ങൾ പേടിക്കണ്ട, അള്ളാഹ് ഒരിക്കലും നിങ്ങളെ കൈവിടൂല. ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ വർത്താനം പറയാണ്, സ്നേഹത്തോടെ സമാധാനത്തോടെ ആശ്വസിപ്പിക്കുന്നു കുടുംബിനി ഖദീജ റളിയല്ലാഹു തആല അൻഹ. പുണ്യ നബിയെ ആശ്വസിപ്പിച്ചു. അങ്ങനെ നബി അവിടെ വീട്ടിൽ നിന്നു. അപ്പോഴാണ് ഖുർആനിൽ അടുത്ത ആയത്ത്, അടുത്ത സൂറത്തിറങ്ങിയത്, യാ അയ്യുഹൽ മുസമ്മിൽ. ഇവിടെ ഓതിയിരുന്നു ഞാനത്. ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല. ഇത് ഓതി ഖുർആൻ. അപ്പോ ഞാൻ പറയുന്നത്, ആ മഹദിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്ത് നടന്നത് റമളാൻ 10-നാണ്. നബി തങ്ങൾക്ക് ഏറ്റവും വലിയ കാവലേകിക്കൊണ്ട്, നബി തങ്ങൾക്ക് ഏറ്റവും വലിയ സമാധാനത്തിന്റെ മന്ത്രോജ്ജാലം മുഴക്കിക്കൊണ്ട് ഖദീജ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഖദീജ, എല്ലാം ഹബീബിന് വേണ്ടി സഹിച്ച ഖദീജ, തന്റെ എല്ലാ സമ്പത്തുകളും തന്റെ കച്ചവട ചരക്കുകളും സമ്പത്തുകളുമെല്ലാം ഇസ്ലാമിന് വേണ്ടി ചെലവഴിച്ച ഖദീജ, ഖദീജ റളിയല്ലാഹു തആല അൻഹ മുത്തുനബിക്ക് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, പട്ടിണി കിടക്കുന്നവർക്ക് വേണ്ടി, വീടില്ലാത്തവർക്ക് വേണ്ടി, പ്രയാസം അനുഭവിച്ചവർക്ക് വേണ്ടി എല്ലാം ഖദീജ കൊടുത്തു. എല്ലാം ഖദീജ റളിയല്ലാഹു തആല അൻഹ സമർപ്പിച്ചു. അവസാനം ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്താകുന്ന സമയത്ത് ഒന്നുമില്ലാതെ, ഭക്ഷണം കഴിക്കാനില്ലാതെ, ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് മക്കയിൽ നിന്ന് അതേ ശിഅബ് അബീ താലിബിന്റെ മലഞ്ചെരുവിലേക്ക് പോയി ഖദീജ റളിയല്ലാഹു തആല അൻഹയും കുടുംബവും പട്ടിണിയിലാ. പട്ടിണി കിടന്നുകൊണ്ട്, പച്ചില കഴിച്ചുകൊണ്ട്, കാട്ടിലെ കായ്ക്കനികൾ പറിച്ചു തിന്നുകൊണ്ട് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അതേ ആ ശരീരത്തിൽ കേടുപാടുകൾ സംഭവിക്കുകയാണ്, അസുഖങ്ങൾ കടന്നു വരികയാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹ ഏറ്റവും വലിയ സമ്പൽ സമൃദ്ധിയിലെ രാജാത്തിയ, സുഗോലപതിയുടെ പറുദീസയിൽ ജീവിച്ച മഹദിയ, സുഭിക്ഷമായി ഭക്ഷണം കഴിച്ച മഹദിയ. പക്ഷേ ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ കഷ്ടപ്പാടിന്റെ ഏറ്റവും വലിയ രൂപത്തിൽ ഖദീജ റളിയല്ലാഹു തആല അൻഹ എല്ലാം സഹിക്കുകയാണ്, ദീനിനു വേണ്ടി സഹിക്കുകയാണ് ഖദീജ. ഒന്നുമില്ലാതെ ഖദീജ റളിയല്ലാഹു തആല അൻഹയും മുത്തു ഹബീബിനെയും ശിഅബ് അബീ താലിബിന്റെ ഉപരോധത്തിന് വേണ്ടി പോയപ്പോഴും എല്ലാ പ്രയാസത്തിലും തന്റെ ഭർത്താവിന്റെ കൂടെ നിന്നുകൊണ്ട് എനിക്കിതൊന്നും സഹിക്കാൻ കഴിയൂല എന്ന് ഒരു വാക്ക് കൊണ്ട് പോലും പറയാതെ, ഒരു മുഖം കൊണ്ട് പോലും കാണിക്കാതെ എല്ലാ മുത്തു റസൂലിന്റെ കൂടെ നിന്ന ഖദീജ. ചരിത്രത്തിൽ ഓർക്കണം പ്രിയപ്പെട്ടവരെ, ആ മഹദി അനുഭവിച്ചതുപോലെ ത്യാഗം അനുഭവിച്ചവരുണ്ടോ?
കഷ്ടപ്പാടിന്റെ ത്യാഗത്തിന്റെ ഓർമ്മയാ ഖദീജ ബീവിയുടെ ചരിത്രം. ഖദീജ ബീവി നബി തങ്ങളുടെ കൂടെ കൂടി ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചപ്പോ എല്ലാ പ്രയാസങ്ങളുടെ കനൽപദങ്ങളെയും പടച്ച റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി പൂമാല പോലെ സ്വീകരിച്ച ഖദീജ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ കിടക്കുന്ന സ്വർഗത്തിൽ കിടക്കണ്ട മുസ്ലിമേ, ആ സ്വർഗത്തിൽ കിടക്കണ്ട മുസ്ലിമേ, അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും എല്ലാം മാറ്റിവെച്ച് അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ അവന് വേണ്ടി ആരാധിച്ച് ഇബാദത്ത് ചെയ്തുകൊണ്ട് റബ്ബിന്റെ പൊരുത്തം കരസ്ഥമാക്കണേ. ഈ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കണേ. പരിശുദ്ധമായ റഹ്മത്തിന്റെ 10 വിട പറയുമ്പോ അല്ലാ, നിന്റെ കരുണ കൊണ്ട് ഞങ്ങളെ നിന്റെ കരുണ കൊണ്ട് ഞങ്ങളെ നീ നോക്കണേ അല്ലാ. നിന്റെ കാരുണ്യത്തിന്റെ നോട്ടം ഞങ്ങളിൽ നീ വർഷിപ്പിക്കണേ അല്ലാ. നിന്റെ കാരുണ്യത്തിന്റെ നോട്ടം ഞങ്ങളിൽ നീ വർഷിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. റമദാന് കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. റമദാൻ 10-ന് ജന്നത്തുൽ മുഅല്ലയിൽ വഫാത്തായി ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ സിയാറ ചെയ്യാൻ, ആ ഖദീജ കിടക്കുന്ന സ്വർഗത്തിൽ കിടക്കാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ജന്നത്തുൽ മുഅല്ലയിലാണ്, മക്കയിലാണ് അവരുടെ ഖബർ. എല്ലാം റസൂലുള്ളാഹിക്ക് വേണ്ടി ദീനിനു വേണ്ടി സഹിച്ചിട്ട് വഫാത്തായി പോയ മഹത് വനിത ഖദീജ റളിയല്ലാഹു തആല അൻഹ ഓർമ്മകൾ അയവിറക്കുന്ന റമദാൻ 10 ഖദീജ ബിയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ. ഖദീജ ബിയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ. അവർ കിടക്കുന്ന സ്വർഗത്തിൽ അവരോടൊപ്പം ഹബീബായ നബിയുടെ ജിവാറിൽ അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടട്ടെ. ബിഹഖി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ. അവരെ പേരിൽ ഒരു ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഇലാ ഹളറത്തി സയ്യിദ്.